അതിങ്ങനെ പിടയ്ക്ക് വെച്ചാ. കാരണം എന്നറിയോ, നാനൂറ് വർഷത്തെ ഡാർക്ക് പീരീഡ് ആയിരുന്നു. സുവിശേഷം ഇല്ല, പാട്ടില്ല, പ്രാർത്ഥനയില്ല, മാസയോഗയില്ല, ഒന്നുമില്ല. ഈ രണ്ടു വർഷം കോവിഡ് കഴിഞ്ഞപ്പോ നമ്മുടെ വിശ്വാസികൾ ഇരിപ്പ് കണ്ടിട്ടുണ്ടോ? രക്തമില്ലാത്തതുപോലെ. അല്ലലിയ പറയാൻ പറഞ്ഞാൽ പഴയ മാരുതിയുടെ വൈപ്പർ അടിക്കുന്ന പോലെയാ. എന്നോ ഒരു അവസ്ഥയാന്ന് ആലോചിച്ച്. അപ്പൊ ഈ നാനൂറ് വർഷം യോഗയില്ലല്ലോ. ആത്മീക സെമിത്തേരിയിലാണ് സ്നാപകൻ ജനിച്ചു വീണത്. പക്ഷെ ഒറ്റയ്ക്ക് കത്തിച്ചു. എനിക്കന്നാ മനസ്സിലായത്, ഒരു രാജ്യം ഇളക്കാൻ നിറവുള്ള ഒരുത്തൻ മതിയെന്ന്. നമ്മൾ പറയത്തില്ലേ, എല്ലാരും കൈയടിക്ക്, എല്ലാരും ചാട്, എല്ലാരും ആത്മാവില്ലാത്തവൻ എന്തിനാ ചാടുന്നേ? അവന്റെ വെറുതെ നട്ടലിനും നീർക്കെട്ട് കയറ്റാന്നല്ലാതെ വല്ല പ്രയോജനമുണ്ടോ? ഒരുത്തൻ മതി. Come on, hallelujah. Somebody shout hallelujah. ഈ ഈ മനുഷ്യൻ യേശുവിനെ കുറിച്ച് മാത്രം പ്രസംഗിച്ച ആളല്ലേ? എന്റെ പിന്നാലെ ഒരുവൻ വരുന്നു, കണ്ടോ, അവന്റെ ചെരുപ്പിന്റെ വാറ് കുഴിഞ്ഞിരിപ്പാൻ ഞാൻ യോഗ്യനല്ല. ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന എന്നാ ഡീപ്പ് റെവലേഷനാ. പക്ഷെ അച്ഛാ, കാരാഗൃഹത്തിൽ ചെന്ന് കഴിഞ്ഞപ്പം ആ പുള്ളി ഇരുമ്പിന്റെ കമ്പിയെ പിടിച്ചോണ്ട് ചോദിക്കുക, ഈ മശിഹ നീ തന്നെയാണോ എന്ന്. അതിന്റെ അർത്ഥം അറിയോ? വേദിയിലിറങ്ങിയ അഭിഷേകം പ്രശ്നം വന്നപ്പോ ഏറ്റില്ല. ഞാൻ ദൈവമക്കളോട് പറയാം, അഭിഷേകത്തെ പെർഫോമൻസിന് വേണ്ടി ഉപയോഗിച്ചാൽ നീ തോറ്റുപോകും. സുഭാഷിന്റെ പ്രസംഗം ഏറിക്കണം. നീ ഇന്ന് പിന്നെ പാലാരിവട്ടത്ത് പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? എനിക്കെന്നാ, എനിക്കിവിടെ എന്നാ ചെയ്യാനാ? ഒന്നുമില്ല. ഇത് കർത്താവിന്റെ സഭയാ. കർത്താവ് പറഞ്ഞ വല്ലോ എനിക്ക് പറയാനുണ്ടോ? ഇല്ലെങ്കിൽ പോയി പണി നോക്കണം. ഞാൻ ദൈവമക്കളോട് പറയുന്നു, വേദിയിലിറങ്ങുന്ന അഭിഷേകം വ്യക്തിപരമായി പ്രശ്നം വരുമ്പോഴും വേണം നമുക്ക്. അവിടെയാണ് കർത്താവ് ചോദിച്ചത്, നിങ്ങൾ എന്നാ കാണാനാ മരുഭൂമി പോയത്? കാറ്റിനാൽ ഉലയുന്ന ഓടയെയോ? പക്ഷെ എനിക്ക് സങ്കടം വന്നൊരു കാര്യം പറയാനാ ഞാൻ വിളിച്ചത്. ഒറ്റ വെട്ടുകൊടുത്തു തലക്കെട്ട്. ഈ ഈ കത്തി കയറിയത് എതിലെ കൂടിയാണെന്നറിയോ? യേശുവിനെ പറഞ്ഞ പറഞ്ഞ തൊണ്ടേ കൂടിയാ കത്തി കയറിയത്. തലയൊരിടത്ത്, ഉടലൊരിടത്ത്. യേശുവിനെ മാത്രം പ്രസംഗിച്ച മനുഷ്യൻ മരിച്ചു കിടക്കുമ്പോ ഒരു അനുശോചനം പറയാൻ പോകേണ്ടത് അത്യാവശ്യമല്ലേ? അച്ഛൻ പറയാ, ആത്മാർത്ഥമായിട്ട് പറ, അതൊരു മാന്യതയല്ലേ? യേശു പോയോ? നിങ്ങളുടെ ഭാഷ പറയാ, എന്നെ കുരുത്തക്കേടായിപ്പോ അല്ലേ? ആത്മാർത്ഥതയില്ലാത്തവൻ. യേശു മൈൻഡ് ചെയ്ത്. യേശുവിന്റെ പ്രത്യേകത എന്നറിയോ? നമ്മൾ ചിന്തിക്കുന്ന പോലെ യേശു ചിന്തിക്കുകയില്ല. ഇനി നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ യേശുവിന് പ്രശ്നമല്ല. അതിന്റെ കാരണം എന്നറിയോ? ഒരു പേപ്പർ നിലത്തിട്ട് ചവിട്ടും. ആ പേപ്പർ രണ്ടു ദിവസം കഴിയുമ്പോഴല്ല പട്ടം ഉണ്ടാക്കുന്നവന്റെ കൈ കിട്ടിയാൽ ചവിട്ടിയവന്റെ മണ്ടയ്ക്കൂടെ അത് പറക്കും.
ഈ എപ്പോഴും സതീഷ് പാസ്റ്റർ ഓർക്കുന്നറിയോ, ഷോ ആ വീട്ടുകാരെ ഒന്നും വിളിച്ചില്ല വിളിച്ചില്ല അവരെന്തോ വിചാരിക്കും. ഇത് വിചാരിക്കുന്നിടത്താണ് നമ്മൾ ഭൂമിയിലെ പാസ്റ്ററായി പോയത്. ഷോ അവരുടെ വീട്ടിൽ ചെന്നിട്ട് ഈ ദൈവനിയോഗം ഇല്ലാതെ നിങ്ങൾ ഒരു വീട്ടിൽ ചെന്നാൽ അവരുടെ ഒരു വടയും ചായയും പോകുന്നല്ലാതെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ചില ആളുകൾ പറഞ്ഞറിയോ, പാസ് മറ്റേ സഭയിലെ പാസ് എല്ലാ ആഴ്ചയിലും വീട്ടിൽ, ഒരു പണിയില്ലാത്തവർ എല്ലാ ആഴ്ചയിലും വരുമെന്നേ. നിങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യുമോ ഞാൻ ഈ പറഞ്ഞത്? ദേവാസന്മാർ വീട്ടിൽ പോരെന്ന് ഞാൻ പറഞ്ഞു. അച്ഛാ അച്ഛാ എന്നെ ഉപദ്രവിക്കരുത് കേട്ടോ, പ്രസംഗം വെട്ടിയിടരുതേ, മുഴുവൻ ഇടണം, മുഴുവൻ ഇടണം. എനിക്ക് ഞാൻ കഴിഞ്ഞ ദിവസം മുഴുവൻ വീട്ടിൽ ഇരുന്ന് കരഞ്ഞ കാര്യമാണ്. കർത്താവ് എന്നതായി കാണിച്ച് അവിടെ വീട്ടിൽ പോയി ഒരു അനുശോചനം പറയണം. ഞാൻ മുറിക്കകത്തിരുന്ന് കർത്താവിന്റെ കാലിൽ ഇങ്ങനെ പിടിച്ചു വെച്ച് ചോദിച്ചു, അപ്പ നീ എന്നതായി കാണിച്ച്, നീ എന്തിനാ ഇങ്ങനെ ചെയ്ത്? കർത്താവിനോട് പറഞ്ഞ വാക്ക് കേൾക്കണോ? യോഹന്നാന്റെ ശുശ്രൂഷ തീർന്നായിരുന്നു, എന്നാ തുടങ്ങാനുള്ള കുറെ പേരെന്റെ കയ്യിലുണ്ട്. തീർന്നവൻ അനുശോചനം പറയാനല്ല ഞാൻ നിൽക്കുന്നത്, അടുത്ത ജനറേഷനെ ഞാൻ എഴുന്നേൽപ്പിക്കാൻ പോവാ. യേശുവിനറിയാം, നിങ്ങൾ ഇച്ചിരി ഗൗരവത്തിൽ വാ, ദൈവരാജ്യം കൊടുത്തില്ലേ അടുത്ത ജനറേഷൻ കാണുകയില്ല. പോയി മൂന്ന് ദിവസം ദൈവരാജ്യം കൊടുത്തു. എന്റെ ഭാഷ പറയാ, രണ്ടര ദിവസം ദൈവരാജ്യം കൊടുത്തു. ഈ രണ്ടര ദിവസം ആത്മമണ്ഡലം അങ്ങ് സ്ട്രെങ്തനായി. നിങ്ങൾ കൂടെ ഉണ്ടോ? കൂടെ.